ആ പൊട്ടിക്കണ്.
ചങ്ങായിമാരെ, അതൊന്ന് കണ്ടു നോക്കി. നമ്മുടെ വാഴക്കുല വെട്ടുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ വാഴേൻ്റെ ഹൈറ്റ് കണ്ടില്ല നിങ്ങൾ? ആദ്യം വാഴേൻ്റെ ഹൈറ്റ് ആദ്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വെട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കമ്പില്ലേ, ഈ കമ്പ് താഴ്ത്തി കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾ പറയും വാഴക്കൊല ഇങ്ങനെയല്ല വെട്ടുക, അതിൻ്റെ നടുഭാഗത്തൊരു വെട്ട് വെട്ടി അങ്ങോട്ട് താന്നു വരും, അങ്ങനെ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഈ വാഴ കമ്പ് ഒന്ന് ഇളക്കിയ പാട് തന്നെ അതിൻ്റെ അടിഭാഗം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ വേറെ ഒരു രക്ഷയില്ല, നമുക്ക് ആ കമ്പ് താഴ്ത്തി കൊണ്ടുവരണം. അതിൻ്റെ അടിഭാഗം പൊട്ടിയത് കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കൊല നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ എത്ര തൂക്കമുണ്ടാവും എന്ന് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ഞങ്ങളിതാ ഇതിൻ്റെ കമ്പ് താത്തി താത്തി വരികയാണ്. അതിൻ്റെ ഇടയിൽ വൈഫൈ കേബിളുമേ അവിടെ ഒന്ന് തടഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 12 അടി ഉയരത്തിലാണ് ഈ വാഴ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഉപ്പതാ കോണി വെച്ച് കയറി കേബിൾ മുക്ക് തടഞ്ഞ പട്ട വെട്ടി കൊടുക്കണ്. ഫസ്റ്റ് വീഡിയോ നമ്മൾ എടുത്തില്ല, നമ്മളെ ആദ്യത്തെ കൊല വെട്ടി അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ വെട്ടുമ്പോഴാണ് നമ്മൾ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഇത് എന്ത് വാഴയാണെന്നും. ഇതിൽ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ. വാഴ വെക്കാൻ അറിയില്ല, കൃഷി ചെയ്യാൻ അറിയില്ല, അതേമാതിരി ആ കൊല കണ്ടാൽ അറിയാം അതിൻ്റെ മണിത്തട്ട വെട്ടിയിട്ടില്ല, അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അത് വേറെ. ഇത് ഞങ്ങൾ ഇതാ വാഴ ഇനിയിപ്പോൾ ഇതിൽ ഈ വീഡിയോ ചിലപ്പം കാണുന്നവർ ചിലപ്പം പറയും വാഴ നിങ്ങൾക്ക് വെട്ടാൻ അറിയില്ല, നല്ല വാഴ വെട്ടാന്നൊക്കെ പറയും. കാരണം ഇതിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. കാരണം ഞങ്ങളെ ഹൈറ്റ് നോക്കിയാൽ കാണാൻ നിങ്ങൾക്ക് വാഴയുടെ ഹൈറ്റ് എത്രയാണ് എന്നുള്ളത്. അപ്പോൾ അത്രയും വലുപ്പമുള്ള ഒരു കൊലയാണ്, നമുക്ക് കൈയിട്ട് ഒരിക്കലും പിടിച്ചാൽ കിട്ടൂല. എന്തായാലും ഞങ്ങളിതാ പരിശ്രമത്തിൻ്റെ ഒടുവിൽ കൊല താഴേക്ക് എത്തി കൊണ്ടിരിക്കുകയാണ്.
ഒരെണ്ണണ്ടാവും നെറ്റം കുട്ടികളോട് മൂടിട്ടാ.
ഓടി.
ഞാൻ എൻ്റെ ഭാഗമില്ല സന്തോഷം.
കൊല രണ്ടാളും കൂടെ പിടിച്ചോളി, ഇപ്പൊ വെട്ടിത്തരും. മതിയടാ മതിയടാ. എന്നാലും വീണിട്ടില്ലല്ലോ. വായമ്പട്ടിയിലാണ്.
കൈ മാറ്റി.
ഒരു ഇനി തന്നെ ഒറ്റ.
എന്തായാലും നമുക്ക് ഇതൊന്ന് തൂക്കി നോക്കാം. തൂക്കി നോക്കിയിട്ട് ഇത് എത്ര കിലോ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ അടുത്തന്നെ നമുക്ക് തുലാസുണ്ട് കേട്ടോ. തുലാസിമൊക്കെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതിൽ ഒരു കായ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ജസ്റ്റ് ഒന്ന് താഴെ എത്തിയിട്ട് ഒന്നുകൊണ്ട് വെച്ചപ്പോഴേ അതിൽ പൊട്ടിയതാണ്. എന്തായാലും തൂക്കം ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഞങ്ങൾ തൂക്കിയപ്പോഴുള്ള തൂക്കം രണ്ട് കായ നമ്മളെ കിളികൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. 2 ദിവസമായി പഴുത്തിട്ട് രണ്ട് കായ കിളികൾ കൊണ്ടുപോയിട്ട് 37 കിലോ ബാലൻസ് ബാക്കി തൂക്കമുണ്ട്. ഒരൊറ്റ കൊലയാണ് 37 കിലോ. അപ്പൊ നമ്മൾ ഈ വീഡിയോ ആദ്യം ചെയ്തിരുന്നു ഈ വാഴനെ പറ്റിയിട്ട്. ഇത് കിൻഡൽ വാഴ ഇനത്തിൽപ്പെട്ട വാഴയാണ്. അതായത് നമ്മൾ നേന്ത്രക്കായ പോലെ തന്നെ അതേ ഏകദേശം അതേക്കെ ടേസ്റ്റും കാര്യങ്ങളും, പക്ഷെ നേന്ത്രക്കൊലിനെക്കാട്ടി വലിപ്പത്തിലുള്ള കൊലകളാണ് ഇതിന് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും പല ആളുകളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ കൊലക്ക് വില കിട്ടില്ല എന്നൊക്കെയാണ്. സംഭവം ശരിയായിരിക്കാം, ചിലപ്പോൾ മാർക്കറ്റുകളിൽ വില കമ്മിയായിരിക്കാം. പക്ഷെ ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണാൻ അതിന് എത്ര വില കൊടുത്താലും നമുക്ക് കിട്ടൂല. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കി അതിലൊരു കൊല ഉണ്ടാകുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു സന്തോഷം, അത് എത്ര വില കൊടുത്താലും കിട്ടാത്ത സംഭവമാണ്. അതിനുശേഷം വാഴ വെട്ടി മുറിച്ച് അത് നമുക്ക് വേണ്ട ഒരു ദിവസത്തേക്ക് ഉപ്പേരി വെക്കാനുള്ള എണ്ണിത്തണ്ട്, അതായത് എണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയും. പല നാട്ടിൽ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ എണ്ണിപ്പിണ്ടി എടുത്തു. പിന്നെ അതിൽ വെച്ചിരുന്ന നമ്മളെ കമ്പ് അത് അടുത്ത വാഴയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത കൊല വരാനുള്ള വാഴയാണ് നിങ്ങളെ കാണുന്നത്. അതിൻ്റെ മുന്നേ വെട്ടിയ വാഴയാണ് ഇതിൻ്റെ പുറത്ത് നിൽക്കുന്നത്. അതിൽ ഒരുപാട് കന്നുകളുണ്ട്. ഇനി നടാനുള്ള കന്നുകളാണ് ആ വാഴയുടെ ചോട്ടുകളൊക്കെ നിൽക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.